അടിച്ച് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാച്ചൂസ് ഫിഷിങ്ങിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ടും വാഹനം ടാർഗറ്റ് ചെയ്തേക്കുക. വാഹനം ടാർഗറ്റ് ചെയ്ത് മീൻചിലായിട്ട് എത്തിക്കുക. ശരിക്കും 2 ദിവസമൊക്കെ നല്ല രീതിയിൽ വെള്ളമെല്ലാം ശരിക്കും താന്ന് ഒഴുക്കൊക്കെ നിലച്ച്, ആറ്റിലെ വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ ശരിക്കും അങ്ങോട്ട് നിലച്ച്, അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വാഹനമൊക്കെ ശരിക്കും അങ്ങ് ആക്ടിവിറ്റി കാണിക്കാൻ തുടങ്ങി. നല്ലപോലെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ ശരിക്കും നല്ല രീതിയിൽ വാഹയുടെ ആക്ടിവിറ്റി ശരിക്കും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കാസ്റ്റിങ്ങിന് വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് അങ്ങ് പോയേക്കാം. സൂര്യൻ ഉദിച്ച് രാവിലെ വെട്ടം വീണ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ആറ്റിൽ വാഹയ്ക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. അടിച്ച് ഗൈസ്, ഗൈസ് മീൻ അടിച്ച്. ഗൈസ്, അപ്പോൾ നമുക്കൊരു വാഹനം അടിച്ചിട്ടുണ്ട്. ആ പൊളി. ഓ തറക്കുള്ള സൈസ് മീനാട്ടോ. ആ പൊളി ഗൈസ്, നമുക്ക് അടിച്ച മീനെ കണ്ടോ? ഓ നല്ല സൈസ് വാഹ കേട്ടോ. കേട്ടോ, നല്ല കിട്ടിലിനൊരു വാഹ. പൊളി സ്ട്രൈക്കായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ടിപ്പർ എടുക്കാം. വാഹ അപ്പോൾ നമുക്ക് കിട്ടിയ മീനാട്ടോ. നല്ല ഹുക്ക് അടിച്ച് കയറിയേക്കണ ലൂറ് നമ്മുടെ എന്താ ഗുരേരോ 150 എന്ന് പറഞ്ഞ് നമ്മുടെ ആംഗ്ലേഴ്സ് യൂണിയൻ ഡ്രൈവിൻ്റെ ഒരു കിടിലം ഫുൾ ലൂറാട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. മാരക സൗണ്ടാണ്. സൗണ്ട് തന്നെ കേൾക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അതുപോലെ നല്ല കിടിലം സൗണ്ടാണ് വരുന്നത്. ഏത് വാഹയാണെങ്കിലും കയറി അടിച്ചിരിക്കും. നല്ല കിടിലം ലൂറാട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഹുക്കും അതുപോലെ തന്നെ നല്ല ഷാർപ്പാണ് കേട്ടോ. ഹുക്കെല്ലാം നല്ല സ്ട്രോങ് ഹുക്കാണ് വരുന്നത്. കിടിലം ഹുക്കെന്ന് പറഞ്ഞാൽ നല്ല കിടിലം ഹുക്കാണ് വരുന്നത്. മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആഹാ, നല്ല കിടിലനൊരു സാധനം. നല്ല നീല ഷെയ്ഡൊക്കെ കയറി വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു വാഹ കേട്ടോ. പൊളിച്ച് രാവിലെ തന്നെ അടിച്ചെങ്കിൽ നല്ല കിടിലനൊരു വാഹ കേട്ടോ.
നല്ല സൈസും ഒരു രക്ഷയില്ല കേട്ടോ, മാരക ഐറ്റം. ശരിക്കും നല്ല രീതിയിൽ ഹുക്കായിരുന്നു. ഒരു 2, 2.5, 3 കിലോ ഉണ്ട്. അത്ര സൈസുള്ള കിട്ടില്ല വാഹ. എന്നാൽ ഈ വാലിൻ്റെ ഈ ഒരു ഏരിയയിലൊക്കെ നല്ല നീല കളർ ഷെയ്ഡ് കയറി വരുന്നുണ്ട് കേട്ടോ. ടോപ്പിലൊക്കെ ആണെങ്കിലും ഈ സൈഡിലൊക്കെ നീല മാറി ചേഞ്ചായി വരുന്നുണ്ട്. എന്നാലും കൊള്ളാം, പൊളി സാധനം. അപ്പോൾ നമ്മൾ പോണ വഴിയെല്ലാം കണ്ടോ കേട്ടോ, ഇച്ചിരി അഡ്വഞ്ചർ പിടിച്ച സ്ഥലങ്ങളാണ്. ഇപ്പുറം ഇപ്പുറം തോടും കുഴിയും, അതുപോലെ മഞ്ഞ് വീണിട്ട് പുല്ലേൽ ഫുള്ള് വെള്ളം. ചെരുപ്പാണെങ്കിൽ നല്ല രീതിയിൽ സ്ലിപ്പാവുക. ഈ സൈഡിൽ തോടാ, സൈഡിൽ തോട് സ്ലിപ്പായി നേരെ തെറ്റി എല്ലാത്തോട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും. നല്ല എൻ്റെ വഴി നമ്മൾ പോകണം കേട്ടോ. കേട്ടോ, മഞ്ഞുള്ളതുകൊണ്ട് ഈ പുല്ലിലെല്ലാം വെള്ളം, ആ പുല്ല് വെള്ളം നമ്മുടെ ചെരുപ്പിലുമായിട്ട് കാല് വെക്കുമ്പോൾ തെന്നും കേട്ടോ. ചില നമുക്ക് തൊട്ടപ്പുറത്തൊരു സ്പോട്ടുണ്ട്, ആ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇവിടെ രാവിലെ ആയപ്പോൾ തന്നെ കിളിയുടെയൊക്കെ എല്ലാം കണ്ടോ, എന്ത് കിളിയാവാ, കാണാനൊന്നും പറ്റുന്നില്ല. നല്ല നല്ല സൗണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഓലഞ്ഞാലി പോലത്തെ കിളിയില്ല, അത് ആ ടൈപ്പ് കിളികളാണ്. അതാണ് ഇതേ പറന്ന് പോകുന്നുണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. കണ്ടോ ഈ ഒരു സ്പോട്ടൊക്കെ ഉണ്ട്, നല്ല കിടിലൻ വൈബല്ലേ. കണ്ടോ ഈ കുറേ വള്ളി സാധനം എല്ലാം മരത്തിന് ചാഞ്ഞ് കിടക്കും കേട്ടോ. നല്ല രസമാണ്, നല്ല അടിപൊളി ആംബിയൻസ് ആയിട്ട് ഇവിടെ ഇരിക്കാനായിട്ട് നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മാത്രമല്ല, ഈ പുറകിലോട്ടും അതുപോലെയൊക്കെ തന്നെ കേട്ടോ വഴി കേട്ടോ. ആറ്റിൽ മീനച്ചിലാറിന് തീരത്തോടുള്ള നല്ല അടിപൊളി വഴികളൊക്കെ കേട്ടോ. എന്തായാലും കൊള്ളാം, പൊളി. എൻ്റെ മോനെ എന്നാ സ്ട്രൈക്ക് അത്. ഗൈസ്, അവർ കിഡിലെ സ്ട്രൈക്ക്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ, മാരക സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇതാ സ്ട്രൈക്ക് കേട്ടോ. എൻ്റെ കിളി ഒന്ന് പോയി കേട്ടോ. അയ്യോ, ആ എൻ്റെ ഏരിയയിൽ ഒറ്റ അലക്ക്, പൊളി സ്ട്രൈക്ക്. അപ്പോൾ നമ്മൾ വാഹ ഒരെണ്ണേ കിട്ടിയുള്ളൂ. അതിനുശേഷം നമ്മൾ cherumin പിടിക്കാൻ വേണ്ടി ഒരു സ്പോട്ടിൽ വന്നേക്കോട്ടോ. നമ്മൾ frog ഇൽ cherumin പിടിക്കാൻ വേണ്ടി വന്നേക്കുക. അപ്പോൾ നമുക്ക് വേറെ മീൻ വല്ലതും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ വന്നു കേട്ടോ. ഉണ്ടത് ഈ ഒരു രീതിയിൽ വെള്ളം കിടക്കും, നല്ല കണ്ടീഷനായിട്ട് കിടക്കുവാണ്. അതായത് എന്താണ് ഹെവി cherumin കിടപ്പുണ്ട്. നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പോട്ടോ. എന്തായാലും നമുക്ക് നേരെ കാസ്റ്റിംഗ് നടക്കാം.
ആ, അതെ അതെ അതെ. അതിനാ അവിടുത്തെ നടക്കുകയല്ലേ? അവിടെ തന്നെ ഉണ്ടേ. ആ, പറഞ്ഞോ, കേൾക്കുന്നുണ്ട്. ആ, അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ചെറുതല്ലല്ലോ. അമ്പാടാ.
കിട്ടുന്ന cherumin അടിച്ചിട്ടുണ്ട്.
ചെറുവിനാണോ വരാനാണോ അറിയത്തില്ല.
ആ ചെറു ചെറു സൈസ് സാധനം വരാറില്ലടാ.
ആ ചെറുവിൻ
ആ പൊളി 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 പൊളി. വാ കയറിപ്പോ കയറിപ്പോ.
നല്ല കിട്ടുന്ന സാധനം അടിച്ചേക്കണം.
ആ അടിപൊളി അടിപൊളി ഒരു ചേറ. ആ ഒരു 2 കിലോ ആണോ അല്ലേ?
ഉണ്ടല്ലേ ഗൈസ്? അപ്പോൾ നോക്കട്ടെ, മീനെ കണ്ടു കണ്ടോ, കിട്ടില്ലൊരു cherumin. അപ്രത്യക്ഷമായിട്ടാണ് കേട്ടോ. ചെറിയൊരു ആക്ടിവിറ്റി കണ്ട് ജസ്റ്റ് ഒന്ന് എറിഞ്ഞു കൊടുത്തു. നല്ലൊരു 3-4 സ്ട്രൈക്ക് വന്ന് കയറി. നല്ല ഹെവി സൈസ് ഒരു മീൻ കണ്ടോ, കിട്ടില്ല സാധനം. frog ഇരിക്കുന്നുണ്ട് ബൈക്കകത്ത് കണ്ടോ, frog ശരിക്കും ഉള്ളിൽ പോയി. നല്ല കിട്ടില്ലൊരു frog, നമ്മുടെ ചീറ്റോ ടൈപ്പിൻ്റെ സ്പിന്നർ വരുന്ന കിട്ടില്ല ഫ്രോഗിൽ അടിച്ചേക്കുന്നുണ്ടോ. കൊള്ളാം, പൊളി.